നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ദുബായിലേക്ക് പുറപ്പെട്ട വിമാനം അടിയന്തരമായി താഴെയിറക്കി. ദുബായിലേക്ക് പുറപ്പെട്ട സ്പൈസ് ജെറ്റ് വിമാനമാണ് സാങ്കേതിക തകരാർ മൂലം അടിയന്തരമായി മസ്കറ്റിലിറക്കിയത്. ഇതോടെ യാത്രക്കാർ മസ്കറ്റ് വിമാനത്താവളത്തിൽ കുടുങ്ങി. മധുരയിൽ നിന്ന് ദുബായിലേക്ക് പുറപ്പെട്ട സ്പൈസ് ജെറ്റ് വിമാനം മസ്കറ്റിൽ ഇറക്കുകയായിരുന്നു. തിങ്കളാഴ്ച ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് മധുരയിൽ നിന്നും പുറപ്പെട്ട വിമാനം മൂന്നരയോടെയാണ് മസ്കറ്റ് വിമാനത്താവളത്തിൽ ഇറക്കിയത്. ഉംറ തീർത്ഥാടകർ ഈ മാസം ഇരുപത്തിയൊൻപതിനകം രാജ്യം വിടണമെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയത്തിന്റെ അറിയിപ്പ്. ഹജ്ജ് തീർത്ഥാടനത്തിന്റെ ഒരുക്കങ്ങൾക്ക് മുന്നോടിയായിട്ടാണ് നടപടി. ഇതിനകം ഉംറ വിസ ലഭിച്ചവർ ഈ മാസം പതിമൂന്നിനകം രാജ്യത്ത് പ്രവേശിച്ച് ഇരുപത്തിയൊൻപതിനകം മടങ്ങണമെന്നും നിർദ്ദേശിക്കുന്നു. ഇരുപത്തിയൊൻപതിന് ശേഷം സൗദിയിൽ തങ്ങുന്ന ഉംറ വിസക്കാരെ നിയമലംഘകരായി കണക്കാക്കി നടപടി സ്വീകരിക്കും. ഏജൻസികൾക്ക് ആളൊന്നിന് ഒരു ലക്ഷം റിയാൽ വീതം പിഴ ചുമത്തുമെന്നും മുന്നറിയിപ്പുണ്ട്. കുവൈത്തിൽ ഭൂചലനം. രാജ്യത്തിന്റെ തെക്ക് പടിഞ്ഞാറുള്ള മനാഖിഷ് പ്രദേശത്താണ് ഭൂചലനം ഉണ്ടായതെന്ന് കുവൈത്ത് നാഷണൽ സീസ്മെറ്റിക് നെറ്റ്വർക്കാണ് രേഖപ്പെടുത്തിയത്. റിക്ടർ സ്കെയിലിൽ മൂന്ന് പോയിന്റ് രണ്ട് തീവ്രതയുള്ള ഭൂകമ്പം പ്രാദേശിക സമയം രാത്രി പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിനാണ് ഉണ്ടായത്. ഭൂമിക്കടിയിൽ പതിമൂന്ന് കിലോമീറ്റർ താഴ്ചയിലാണ് ഉത്ഭവമെന്ന് Kuwait Institute for Scientific Research അറിയിച്ചു. അപകടങ്ങളോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഹത്ത ഡാമിൽ വിനോദസഞ്ചാരിയുടെ നഷ്ടപ്പെട്ട മാല ദുബായ് പോലീസിലെ മുങ്ങൽ വിദഗ്ധർ കണ്ടെത്തി. ഡാമിന്റെ ആഴങ്ങളിൽ നിന്നാണ് വിദേശ വനിതയുടെ വില കൂടിയ മാല മറൈൻ റെസ്ക്യൂ യൂണിറ്റ് കണ്ടെത്തിയത്. മാല നഷ്ടപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്ത ഉടൻ മറൈൻ റെസ്ക്യൂ ടീമുകൾ ഉടൻ തന്നെ തിരച്ചിൽ ആരംഭിക്കുകയും മാല വീണ്ടെടുത്ത് വിനോദസഞ്ചാരിക്ക് നൽകുകയുമായിരുന്നു. മലയാളി ഉംറ തീർത്ഥാടകൻ ഹൃദയാഘാതത്തെ തുടർന്ന് ജിദ്ദയിൽ മരിച്ചു. മലപ്പുറം പൂക്കോട്ടൂർ പാണമ്പുഴ ഇബ്രാഹിമാണ് ജിദ്ദയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരിച്ചത്. അൻപത്തിയൊൻപത് വയസ്സായിരുന്നു. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് നാട്ടിലേക്ക് മടങ്ങാനിരിക്കുകയായിരുന്നു. ഭാര്യ ഖദീജയ്ക്കൊപ്പമാണ് ഉംറയ്ക്കെത്തിയത്. ഖത്തറിൽ പെരുന്നാളിനോടനുബന്ധിച്ച് സ്ഥാപിച്ച ഈദിയ എ ടി എമ്മുകളിൽ നിന്നും പിൻവലിച്ചത് പതിനെട്ട് കോടിയോളം ഖത്തർ റിയാൽ. ചെറിയ പെരുന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി കുട്ടികൾക്ക് പണം സമ്മാനമായി നൽകുന്നതിനാണ് ഖത്തറിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈദിയ എ ടി എമ്മുകൾ സ്ഥാപിച്ചത്. കുവൈത്തിൽ വാഹന അപകടത്തിൽ ഒരു മരണം. ജഹ്റ എക്സ്പ്രസ് വേയിൽ മൂന്ന് വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് ഒരാൾ മരിച്ചത്. ഒന്നിലേറെ പേർക്ക് പരിക്കേറ്റു. അപകടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചതിനെ തുടർന്ന് ട്രാഫിക് പെട്രോളിംഗ് സംഘവും ആംബുലൻസുകളും ഉൾപ്പെടെയുള്ള എമർജൻസി രക്ഷാപ്രവർത്തകർ സ്ഥലത്തെത്തി. പരിക്കേറ്റവരെ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിന്റെ കാരണം കണ്ടെത്താൻ അധികൃതർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സൗദിയിൽ ഒരാഴ്ചക്കിടെ പിടികൂടിയത് അറുപത്തിയെട്ട് തരം മയക്കുമരുന്നുകൾ ഉൾപ്പെടെ ആയിരത്തിലേറെ വസ്തുക്കൾ. രാജ്യത്തെ വിവിധ നഗരങ്ങളിലുള്ള കര, കടൽ, വ്യോമ, കസ്റ്റംസ് തുറമുഖങ്ങളിൽ നിന്നാണ് ആയിരത്തി എഴുപത്തിയൊന്ന് കള്ളക്കടത്ത് കേസുകൾ കണ്ടെത്തിയതെന്ന് സകാത്ത് നികുതി കസ്റ്റംസ് അതോറിറ്റി അറിയിച്ചു. പിടിച്ചെടുത്ത വസ്തുക്കളിൽ നിരോധിത വസ്തുക്കൾക്ക് പുറമെ വിവിധ തരം മയക്കുമരുന്നുകളും ഉൾപ്പെടുന്നു. സൗദിയിൽ കാർ അപകടത്തിൽ രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. റിയാദ് ദമാം ഹൈവേയിലുണ്ടായ കാർ അപകടത്തിൽ രണ്ട് ബഹ്റൈനി യുവാക്കളാണ് മരിച്ചത്. ശക്തമായ കാറ്റുൾപ്പെടെ മോശമായ കാലാവസ്ഥയെ തുടർന്ന് നിയന്ത്രണം വിട്ട വാഹനം തലകീഴായി മറിയുകയായിരുന്നുവെന്നാണ് പ്രാഥമിക വിവരം. ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും വയസ്സുള്ളവരാണ് മരിച്ച യുവാക്കൾ. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയായിരുന്നു. ഇന്ത്യ ഉൾപ്പെടെ നാലു രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾക്കായി സൗദി പൊതുവിനോദ അതോറിറ്റി ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ആഘോഷമേള സംഘടിപ്പിക്കുന്നു. പാസ്പോർട്ട് ടു the world എന്ന ശീർഷകത്തിൽ ഒരുക്കുന്ന പരിപാടി സൗദി കിഴക്കൻ പ്രവിശ്യയിലെ അൽ ഖോബാറിലും പടിഞ്ഞാറൻ പ്രവിശ്യയിലെ ജിദ്ദയിലുമായി നടക്കും. ഇതിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതായി അതോറിറ്റി വ്യക്തമാക്കി. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.